നമസ്കാരം എന്റെ പേര് ആയുഷാശില ഞാൻ സെന്റ് ഗോൾസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് എല്ലാവർക്കും കൊച്ചേരിന്റെ കത്തിലേക്ക് സ്വാഗതം സ്നേഹമുള്ള ഡീസൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായിരുന്നതിനാൽ ഗ്രാമത്തിൽ എല്ലാവരും തന്നെ ആ കടയിലെത്തിയിരുന്നു ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് കളിച്ച് അതിൻ്റെ കുറ്റ നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റുമിട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് അത് സംഭവിച്ചത് ഫാൻറെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അലറികൊണ്ട് വെള്ളം വെച്ചിരുന്നെടുത്തേക്കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആൾ പടങ്ങും ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ ഉണ്ടായിരുന്നില്ല താടിക്ക് കൈത്താൻ കൊടുത്ത് അയാൾ കരഞ്ഞു നിങ്ങൾ പാൽ വിളിക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും മരക്കുപ്പിപ്പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും പറഞ്ഞു ഞാൻ എന്തൊരു വിടിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എന്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മൾ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂക്ക ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങൾ ഉണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വേണ്ടകളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മളുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സേവച്ചവൽ നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തക്കത്തിൽ തീ വളരെ വലുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ ഈ ഒരു കുപ്പിപ്പാൽ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പികൾക്ക് വേണ്ടി കടകെത്താൻ കാരണമാകാറുണ്ട് അത് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നാളെ ശരിതം ആ ആട്ടക്കഥയിലെ ഉണ്ണായ വാര്യയുടെ വിക്വാദ ചോദ്യം മറക്കാതിരിക്കാം പാദസാ നിജയം വർണ്ണൊഴിഞ്ഞളവും എന്തടോ വെള്ളം ഒഴുകി പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്ന ദിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീടിച്ചിട്ട് എന്ത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്തും തന്നെ ആയിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചെ